ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? സുഖപ്പെടുത്തുന്നവൻ കർത്താവായ യേശുവാണ്. സൗഖ്യത്തിൻ്റെ ജാലകങ്ങളായി തീരേണ്ടത് നമ്മുടെ ജീവിതങ്ങളാണ്. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? പേരും പെരുമയും അംഗീകാരവും പ്രശസ്തിയും അഭിലഷണീയമായ ഗുണഗണങ്ങളും ഉള്ളവരെ കൈയടിച്ച് അംഗീകരിക്കുവാനും അനുകരിക്കാനുമെല്ലാം അനേകരുമുണ്ടാകാം. എന്നാൽ കുപ്പത്തൊട്ടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന രത്നങ്ങളെ തിരയാനും കഴുകി തുടച്ചെടുത്ത് അംഗീകരിച്ച് ഉയർത്താനും അധികമാരും മെനക്കെടാറില്ല. അവർ തഴയപ്പെടുക എന്നുള്ളതാണ് ലോകത്തിൻ്റെ സാമാന്യ നിയമം. എന്നാൽ ഒന്ന് ചിന്തിക്കണേ, ലോകത്തെ കീഴടക്കിയ അനേക രത്നങ്ങൾ ഇവർക്കിടയിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഒരിക്കൽ അമേരിക്കൻ പ്രസിഡന്റായി തീർന്നവനും കറുത്ത വർഗ്ഗക്കാരനുമായ വിമോചകനുമായ അബ്രഹാം ലിങ്കൺ അതീവ ദരിദ്രനും തെരുവിളക്കിൻ്റെ വെട്ടത്തിലിരുന്ന് ഗൃഹപാഠങ്ങൾ ചെയ്ത് പഠിച്ച് ഉയർന്നവനുമായിരുന്നു. അനേകം പ്രാവശ്യം രാഷ്ട്രീയ രംഗത്ത് പരാജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങിയ അദ്ദേഹം 66-ാം വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായി തീരുന്നതുവരെ ജീവിതത്തിൽ പരാജയങ്ങൾ കൊയ്തവരിൽ മുൻപന്തിയിൽ തന്നെ ആയിരുന്നു. പാറമടയിൽ നിന്നും പത്രോസിൻ്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തപ്പെട്ട് സഭയുടെ ഉച്ചകോടിയിൽ വിശുദ്ധനായ നാമകരണം ചെയ്യപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഒരു കുപ്പക്കുഴിയിലെ രത്നമായിരുന്നില്ലേ? സെമിനാരി വിദ്യാഭ്യാസകാലത്ത് മണ്ടന്മാരിൽ മരമണ്ടൻ എന്ന പേര് കേൾപ്പിച്ച് ദൈവകാരുണ്യത്തിൻ്റെ അളവുകോലിൽ മാത്രം വൈദിക പട്ടം ഏറ്റുവാങ്ങി കുമ്പസാരക്കൂട്ടിൽ നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ ജോൺ മരിയ വിയാനിയും കുപ്പക്കുഴിയിലെ രത്നമായിരുന്നില്ലേ? യേശു തന്നെയും അങ്ങനെയായിരുന്നില്ലേ? യേശുവിൻ്റെ സ്വന്തം വീട്ടുകാരോ നാട്ടുകാരോ പുരോഹിതഗണമോ യേശുവിനെ ഒരിക്കലും അംഗീകരിച്ചില്ല. അവൻ്റെ വായിൽ നിന്നും ഉതിർന്നു വന്ന കൃപാവചനങ്ങൾ കേട്ടപ്പോൾ സ്വന്തക്കാരും സ്വന്തം നാട്ടുകാരും ചോദിച്ചു, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? ഇവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മളോടൊപ്പമില്ലേ? പിന്നെ എങ്ങനെ ഇവന് ഈ വക വലിയ കാര്യങ്ങൾ പറയാൻ കഴിയുന്നു എന്നുള്ളത്. ഇന്നും നമുക്ക് ചുറ്റുമുണ്ട് നാം ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത കുപ്പക്കുഴിയിലെ രത്നക്കല്ലുകൾ. ഭാര്യയുടെ രൂപത്തിലാകാം, ഭർത്താവിൻ്റെ രൂപത്തിലുമാകാം, മക്കളുടെ രൂപത്തിലുമാകാം, സന്യാസ ഭവനത്തിലെ അവഗണിക്കപ്പെട്ടവരും മാറ്റി നിർത്തപ്പെട്ടവരുമായ ഒരു എളിയ സന്യാസിയുടെ രൂപത്തിലുമാകാം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച സംഭവിച്ച് സമൂഹം മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു വൈദികൻ്റെ രൂപത്തിലുമാകാം. അനേകവട്ടം പരിശ്രമിച്ചിട്ടും പാപജീവിതം ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു പാപിയുടെ രൂപത്തിലുമാകാം അവർ ഇന്ന് നിലകൊള്ളുന്നത്. അവരെയൊന്നു കയ്യിലെടുത്ത് അംഗീകരിച്ച് നീ ഒത്തിരി വലിയവൻ, വിലപ്പെട്ടവൻ എന്ന് ചെവിയിലോതി ഒന്ന് കഴുകി തുടച്ച് പുറത്തു കൊണ്ടുവന്നാൽ അവരെല്ലാവരും മുൻകണ്ട രത്നങ്ങൾ പോലെയായിത്തീരും.
ഈ 2024 നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവിൻ്റെ വർഷമായിരിക്കട്ടെ. നമ്മുടെ ഒരു നോക്കിലൂടെ, ഒരു വാക്കിലൂടെ, ഒരു സ്പർശനത്തിലൂടെ, ഒന്ന് ചേർത്ത് പിടിക്കലിലൂടെ, അംഗീകാരത്തിലൂടെ സൗഖ്യം പ്രാപിക്കേണ്ട, പുനരുദ്ധരിക്കപ്പെടേണ്ട ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. സുഖപ്പെടുത്തുന്നവൻ കർത്താവായ യേശുവാണ്. പക്ഷേ സൗഖ്യത്തിൻ്റെ ചാലകങ്ങളായി തീരേണ്ടത് ഇതെഴുതുന്ന എൻ്റെയും ഇത് വായിക്കുന്ന നിങ്ങളുടെയും ജീവിതങ്ങളാണ്. നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിക്കാൻ യേശുവിന് കാലുകളില്ല. നമ്മുടെ കാലുകളെ അവിടത്തേക്ക് സ്നേഹപൂർവ്വം സമർപ്പിക്കാം. മുറിവേറ്റതും അവഗണിക്കപ്പെട്ടതുമായ ലോകത്തെ കരുണയോടെ വീക്ഷിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് കണ്ണുകളില്ല. സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഭയപ്പെടേണ്ട, ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് നാവുകളും കൈകളുമില്ല. കുപ്പത്തൊട്ടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന അമൂല്യരത്നങ്ങളെ കണ്ടുപിടിക്കാനും കരങ്ങളിലെടുക്കുവാനും കഴുകി തുടച്ച് സാമൂഹ്യ മധ്യേ കൊണ്ടുവരുവാനും നമ്മുടേതല്ലാതെ അവിടത്തേക്ക് വിശാല ഹൃദയവും കൈകളുമില്ല. അതിനാൽ നമ്മുടെ കാതുകളും കണ്ണുകളും ഹൃദയവും നമ്മുടെ ഇച്ഛാശക്തിയും അവിടത്തേക്ക് സമർപ്പിക്കാം. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹായെ പോലെ അവകാശപ്പെടുവാൻ കരുത്തും യോഗ്യതയുമുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന ക്രിസ്തുവിൻ്റെ അംഗീകാരവചനം സ്വർഗത്തിൻ്റെ അവകാശപത്രം നൽകി അന്ത്യദിനത്തിൽ നമ്മെ ഉയർത്തും. ഈ വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.